മട്ടന്നൂർ ചാവശേരി ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷം. നായകൾ കൂട്ടത്തോടെ എത്തുന്നത് ഇരുചക്രവാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയാണ്. തെരുവുനായ ശല്യത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ചാവശ്ശേരി ടൗൺ, വെളിയമ്പ്ര റോഡ്, സ്കൂൾ പരിസരം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുന്നത്. നായകൾ കൂട്ടത്തോടെ എത്തുന്നതിനാൽ ഇരുചക്ര വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഭീഷണിയാണ്. കാൽനടയാത്രക്കാരുടെ പിന്നാലെ നായകൾ ഓടുന്നതും ഭീതിയാവുകയാണ്. മുൻപ് ചാവശ്ശേരി വെളിയമ്പ്ര റോഡിൽ വെച്ച് വിദ്യാർത്ഥിക്ക് നായയുടെ കടിയേറ്റിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ മാലൂരിലും മട്ടന്നൂരിലുമായി നിരവധി പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു.
ഒരു കുട്ടീനെ ഇതിനു മുമ്പേ ഒരാഴ്ച മുമ്പേ, ഒരു മാസം മുമ്പേ കടിച്ചിട്ടുണ്ട്. ഇവിടെ രാവിലെ ഭയങ്കര പ്രശ്നമാണ്, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, എല്ലാം നായകളെ ശല്യം കൊണ്ട്.
തന്നെ പായുകയെന്ന് കടിക്കാൻ നോക്കലാന്ന് തമ്മാമിന്. കുറേ നായികൾ, അഞ്ചാറ് നായി ഉണ്ട്. എല്ലാം ഒന്നിച്ച് തന്നെയാണ് വരുന്നത്. രാവിലെ രാവിലെ തിരക്ക് ഓരോരോ ഈ ആളെ കുട്ടികളെല്ലാം മദ്രസയിൽ പോകുന്ന കുട്ടികളെ പായുന്നത്.
തെരുവുനായ ശല്യത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Mattannur.